നമസ്കാരം, എസ് പി വിഷൻസിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ് പാറയ്ക്കൻ. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും പുരോഗമനപരമായ കണ്ടുപിടുത്തം എന്താണ് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവേ ഉള്ളൂ, അത് ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ്. നമ്മുടെ വാച്ചിൽ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന കാറിൽ വരെ നമുക്ക് ചുറ്റുമുള്ള പല മെഷീൻസിലും ഒക്കെ ഏറ്റവും ഉപകാരപ്രദമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് ചക്രങ്ങൾ എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ഹൃദയത്തോട് ഒരുപക്ഷെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, നമ്മുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് വാഹനങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. രണ്ടു ചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളും മൂന്ന് ചക്ര വാഹനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമുക്ക് കൃത്യമായ സമയത്ത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സ്വകാര്യ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ അത് പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നത്. ഈ വാഹന വിപണിയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ടൂ വീലറുകളുടെ സ്ഥാനം ഒട്ടും പിന്നിലല്ല. ലക്ഷങ്ങളിലും കോടികളിലുമൊക്കെ വരെ എത്തി നിൽക്കുന്ന ടൂ വീലറുകളും ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വകാര്യത നിലനിർത്തി യാത്ര ചെയ്യാൻ സാധിക്കുന്ന, കുറച്ചുകൂടി സുരക്ഷിതമായി ഒരു മഴ പെയ്താൽ നനയാതെ, കാറ്റടിച്ചാൽ അത് കൊള്ളാതെ ഒക്കെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ കാറുകൾക്ക് നമ്മുടെ നാട്ടില് വളരെ ഏറെ പ്രാധാന്യമുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉള്ള സ്ഥലങ്ങളിൽ ഒന്നായിരിക്കാം കേരളം എന്ന് പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും തങ്ങളുടെ സ്വകാര്യതയിൽ അതല്ലെങ്കിൽ കുറച്ചുകൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനം എന്നുള്ള നിലയിൽ കാറുകൾക്ക് വളരെയേറെ പ്രാധാന്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാറ് എന്ന് പറയുന്നത് വളരെ ജനകീയമായ ഒരു യാത്രാ സംവിധാനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ കാറുകൾ എന്ന് പറയുന്നത് ഒരു അത്ഭുതവും ആഡംബരവും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് അത് അത്യാവശ്യവും വളരെ സാധാരണവും ആയി മാറിയിട്ടുണ്ട്. നമ്മൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ പോലും വാഹനങ്ങളുടെ സാന്നിധ്യത്താൽ നിറഞ്ഞ് തിങ്ങി വിങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പുതിയ കാറുകൾ നിരത്തിലേക്ക് വരുമ്പോൾ അത് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പല വില നിലവാരത്തിലുള്ള കാറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നു. ആഡംബരത്തിലുള്ള കാറുകളുണ്ട്, കുറച്ചുകൂടെ താഴെയുള്ള മിഡ് സെഗ്മെന്റിലുള്ള കാറുകളുണ്ട്, പിന്നെ ലോവർ സെഗ്മെന്റിലുള്ള കാറുകളുണ്ട്. ഇനി അതുകൂടാതെ യൂസ്ഡ് കാറുകളുടെ വിപണിയും വളരെ ഗംഭീരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സമൂഹത്തിലെ ഒരു സാധാരണ ആൾക്കുൾപ്പെടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാറ് വിപണി മാറിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് കാർ ലോണുകളും ഇതിന്റെ ഒരു അഫോർഡബിലിറ്റി സ്കീമുകളും ഒക്കെ മാർക്കറ്റിലുള്ളതാണ്. നമുക്കൊരു മാസം ഒരു നിശ്ചിത തുക കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയ പലതരത്തിലുള്ള കാറുകൾ നമ്മുടെ നിരത്തുകളിൽ കാണാൻ പറ്റും. പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമൊക്കെ വളരെ കുറവാണ് എങ്കിൽ പോലും നമ്മൾ കാറിന്റെ ഉപയോഗം ഒരിക്കലും കുറയുന്നില്ല, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരു സാധാരണക്കാരന്റെ സ്വപ്നവും ഇന്ന് സ്വപ്നത്തെക്കാൾ ഉപരി അത് ജീവിക്കാനുള്ള ഒരു പ്രാഥമിക ആവശ്യവുമായി മാറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ടാറ്റയും മഹീന്ദ്രയും ഒക്കെ പോലെയുള്ള ഇന്ത്യൻ വാഹന നിർമ്മാണ കമ്പനികൾ അതിനൂതനമായ കാറുകളുമായി ഗംഭീരമായ ഒരു പ്രകടനമാണ് കാർ മാർക്കറ്റിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരുന്ന കാറുകളുടെ average selling price A S P എന്ന് പറയുന്നത് ഒരു പത്ത് വർഷം മുന്നേ മൂന്ന് ലക്ഷം രൂപ മുതൽ ഒരു നാല് ലക്ഷം രൂപ വരെയൊക്കെ ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയമായപ്പോഴേക്കും അത് ഏഴ് ലക്ഷത്തിലെത്തുകയും ഇന്ന് അത് പന്ത്രണ്ട് ലക്ഷമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ ദിനം പ്രതി പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ പോപ്പുലറായി മാറിക്കൊണ്ടിരിക്കുന്നത് കുറച്ചുകൂടി നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇലക്ട്രിക് കാറുകൾ എന്ന് നമ്മൾ പറയുന്ന വണ്ടികളാണ്. അതിന്റെ ഒരു ഇക്കണോമി റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് ഒരു രൂപയിൽ താഴെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പ്രകൃതിക്ക് അത്ര പ്രശ്നം നമ്മൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ള രണ്ട് കാര്യങ്ങളിലൂടെ നോക്കുമ്പോൾ ഇലക്ട്രിക് കാറുകളും ഇലക്ട്രിക് വാഹനങ്ങൾ എല്ലാം തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. സ്കൂട്ടറുകളും ഓട്ടോറിക്ഷകളും ഒക്കെ ആയിട്ട് ഇലക്ട്രിക് വാഹന വിപണന രംഗം ദിനം പ്രതി വളർച്ച ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സമൂഹത്തിലെ സ്റ്റാറ്റസ് നിലനിർത്തുന്ന കാര്യത്തിൽ വാഹനങ്ങൾ വഹിക്കുന്ന പങ്ക് ഇന്നത്തെ കാലത്ത് വളരെയധികമാണ്. അയാൾ യൂസ് ചെയ്യുന്ന വാഹനം ഏതാണ് എന്നുള്ളത് അയാളുടെ സമൂഹത്തിലെ സ്ഥാനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. അങ്ങനെ മുന്നോട്ട് കുതിക്കുന്ന നമ്മുടെ ഈ നാട്ടില് വാഹനങ്ങളുടെ എണ്ണം എന്താണെങ്കിലും കുറയാൻ പോകുന്നില്ല, നമ്മുടെ റോഡുകളിലെ തിരക്കും കുറയാൻ പോകുന്നില്ല. റോഡുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഓരോ ചെറിയ ഇടവഴികൾ പോലും ടാറൊക്കെ ചെയ്തിട്ടുള്ള റോഡുകളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ റോഡുകളൊക്കെ വാഹന സൗഹൃദ റോഡുകളാണോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ പല റോഡുകളുടെയും ക്വാളിറ്റി പോയിന്റ് ഓഫ് വ്യൂവില് അത് അത്ര പോരാ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. കാറുകളുടെ എണ്ണവും അവ റോഡിൽ വരുത്തി വെക്കുന്ന അപകടങ്ങളുടെ എണ്ണവും അതിലൂടെ പൊലിയുന്ന ജീവനുകളുടെ എണ്ണവും ഒക്കെ ദിനം ദിനം കൂടി വരികയാണ്. അശ്രദ്ധമായ ഡ്രൈവിങ്ങും ശാസ്ത്രീയമല്ലാത്ത റോഡുകളും ഒക്കെയാണ് പലപ്പോഴും ഇതിന് കാരണമാകുന്നത്. ഇന്ന് കുറേയേറെ റോഡ് ഡെവലപ്മെന്റുകൾ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കുറെ കൂടെ വാഹന സൗഹൃദമായ റോഡുകൾ, റിഫ്ലക്ടറുകളൊക്കെ പിടിപ്പിച്ച, രാത്രിയിലും യാത്ര ചെയ്യാൻ പറ്റിയ വഴിവിളക്കുകളൊക്കെയുള്ള, കൃത്യമായ സിഗ്നലുകളൊക്കെയുള്ള റോഡുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടത് ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് മാറിയിരിക്കുന്നു എന്ന് നാം കാണേണ്ടിയിരിക്കുന്നു.